നമ്മളിൽ മിക്ക ആൾക്കാരും അനുഭവിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് vaynattam അഥവാ bad breath എന്ന് പറയുന്നത്. പല കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു vaynattam ഉണ്ടാവുന്നത്. ഇത് മാറാൻ വേണ്ടി പലതരത്തിലുള്ള പൊടിക്കൈകളും അതുപോലെ തന്നെ മൗത്ത് വാഷസും ആൾക്കാർ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുക. പ്രധാന കാരണം എന്ന് പറയുന്നത് വായുടെ വൃത്തിയില്ലായ്മയാണ്. നമ്മൾ പ്രോപ്പറായിട്ട് രാവിലെയും രാത്രിയും ബ്രഷ് ചെയ്ത് പല്ല് സൂക്ഷിക്കാതിരിക്കുക, അതോടൊപ്പം തന്നെ നാവ് ക്ലീൻ ചെയ്യാതിരിക്കുക, ഇത്തരത്തിലൊന്നും ചെയ്യാതിരിക്കുമ്പം അത് നമ്മുടെ വായിൽ അഴുക്കുകൾ അടിഞ്ഞുകൂടാനും അത് പിന്നീട് കാൽക്കുലസ് ആയിട്ടും പ്ലാക്കായിട്ടും മാറാനും ഒക്കെ സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള അഴുക്കുകൾ മാറ്റാൻ വേണ്ടി നമുക്ക് ഓരോ 6 മാസം കൂടുന്തോറും ഒരു പ്രൊഫഷണൽ ക്ലീനിങ് നമുക്ക് ഒരു ഡെന്റിസ്റ്റിന്റെ അടുത്ത് പോയിട്ട് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും നമുക്ക് ഇത്തരത്തിലുള്ള വായ്നാറ്റം ഉണ്ടെങ്കിൽ അത് നമുക്ക് നമ്മുടെ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടും ആവാം. അതായത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മറ്റു പല അസുഖങ്ങളുടെ ലക്ഷണങ്ങളായിട്ടും വായ്നാറ്റം കണ്ടുവരാറുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് വയറ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടാകും, അതുപോലെ തന്നെ പ്രമേഹ രോഗങ്ങൾ, കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, tonsil സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ. അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മുടെ മറ്റ് ശരീരഭാഗങ്ങളിൽ ഉണ്ടാകുന്ന അസുഖങ്ങളും വായ്നാറ്റം കാരണമാവാറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ഇതിലേത് പ്രശ്നം കൊണ്ടാണ് നിങ്ങൾക്ക് vaynattam ഉള്ളത് എന്ന് ഒരു ഡോക്ടറെ സമീപിച്ചതിന് ശേഷം മനസ്സിലാക്കി അതിന് വേണ്ടിയിട്ടുള്ള treatment എടുക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക.